ഈ ഹോസ്പിറ്റലിൽ പോയി എന്റെ ഫുൾ ചെക്കപ്പ് ചെയ്യാൻ ഞാൻ കുറെ മരുന്ന് കഴിച്ച് വയ്യാന്ന്.
Suresh Gopi എല്ലാവർക്കും അറിയാം. ഒരു രാഷ്ട്രീയക്കാരൻ എന്നതിലുപരി ഒരു സിനിമാ നടനായിട്ട് മലയാളികൾ നെഞ്ചേറ്റിയൊരു താരമാണ് Suresh Gopi. എന്നാൽ സാധാരണ രാഷ്ട്രീയക്കാരെ പോലെയല്ല Suresh Gopi. Suresh ഗോപിയുടെ അടുത്ത് എന്തെങ്കിലും ആവശ്യമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ അവരെ സഹായിക്കാതെ തിരിച്ചയക്കാറില്ല. കഴിവിനനുസരിച്ച് ചെയ്യാറുണ്ട്. ഇതൊക്കെ പലപ്പോഴും സ്വന്തം കയ്യിൽ നിന്ന് തന്നെ എടുത്താണ് ചെലവാക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ മറ്റു രാഷ്ട്രീയക്കാരെ പോലെയല്ല Suresh Gopi. എന്തൊക്കെ പറഞ്ഞാലും Suresh Gopi രാഷ്ട്രീയത്തിൽ ഇറങ്ങിയതിനോട് എനിക്ക് തീരെ താല്പര്യമില്ല. കാരണം ഒരു നടനായി കാണാനാണ് എനിക്കിഷ്ടം. പ്രത്യേകിച്ചും Suresh Gopi തിരഞ്ഞെടുത്ത ഒരു രാഷ്ട്രീയമെന്ന് പറഞ്ഞത് പലർക്കും അത് അംഗീകരിക്കാൻ പറ്റാത്ത ഒരു രാഷ്ട്രീയമാണ്. ഇപ്പോൾ ഇതാ തന്റെ പ്രചരണാർത്ഥം ഒരു സ്ഥലത്തെത്തുകയും അവിടുത്തെ ഒരു വ്യക്തി ഒരു 10,000 രൂപ തന്റെ ചെക്കപ്പിനായി ചോദിക്കുകയും ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. ഈ ചോദിക്കുന്ന സമയത്ത് Suresh Gopi പറയുന്ന കാര്യമുണ്ട്, ഇല്ല എനിക്ക് പൈസയായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല, എനിക്കെതിരെ കേസുണ്ടാക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്, അതുകൊണ്ട് ഇതൊന്നും പറ്റില്ല. ഇത് പറയുമ്പോഴും Suresh Gopi correct ആ ഹോസ്പിറ്റലിലേക്കുള്ള ആളെ ചെന്ന് കണ്ടോളൂ, നിങ്ങൾ പൈസ കൊടുക്കാതെ നിനക്ക് ടെസ്റ്റിനുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് Suresh Gopi പറയുന്നുണ്ട്. എന്തായാലും ആ വന്ന് ചോദിച്ച വ്യക്തിയോട് പറ്റില്ല അല്ലെങ്കിൽ ചെയ്തു തരില്ല എന്ന് പറഞ്ഞില്ല. പകരം വേറൊരു രീതിയിൽ പൈസ കൊടുക്കാതെ തന്നെ ആ ഒരു കാര്യം സോൾവ് ചെയ്യാമെന്ന് ഏൽക്കുന്ന Suresh ഗോപിയാണ് കണ്ടത്. മാത്രമല്ല ഇദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളിൽ MP ആയിട്ട് കിട്ടിയിട്ടുള്ള സാലറി ഒന്നും തന്നെ തന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടില്ല, അതെല്ലാം ജനങ്ങൾക്ക് കൊടുക്കുകയായിരുന്നു എന്ന രീതിയിലൊക്കെ സംസാരിച്ച് നമ്മൾ കേട്ടതാണ്. ഒരുപാട് സഹായം പാവങ്ങളായിട്ടുള്ള ജനങ്ങൾക്ക് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. വളരെ മനുഷ്യത്വമുള്ളൊരു വ്യക്തിയായിട്ട് എനിക്ക് Suresh ഗോപിനെ തോന്നിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തോട് താല്പര്യമില്ലെങ്കിൽ കൂടിയും അദ്ദേഹത്തിന്റെ ആ നല്ല മനുഷ്യത്വമുള്ള ആ ഭാവം തീർച്ചയായിട്ടും അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യമാണ്.
പറഞ്ഞുകൂടാ,
ഞാൻ എന്റെ ആവശ്യം പറഞ്ഞു സാറ്.
എലക്ഷൻ നിയമങ്ങളാണ്, പറഞ്ഞുകൂടാ. കേസെടുക്കാൻ വേണ്ടി നടക്കുക നിങ്ങളുടെ ആൾക്കാർ.
ജാതി മത ഭേദമന്യേ എല്ലാവരോടും നല്ലൊരു സൗഹൃദം കാത്തു സൂക്ഷിക്കാൻ Suresh ഗോപിക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാൽ തന്നെയും രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന് വിജയിക്കാനുള്ള അവസരം കേരളത്തിൽ നിന്ന് ലഭിച്ചിട്ടില്ല. അപ്പോൾ ഇത് മൂന്നാമത്തെ തവണയാണ് തൃശ്ശൂരിൽ നിന്ന് മത്സരിക്കുന്നത്. അപ്പോൾ പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം പറയൂ, ഇത്തവണ Suresh Gopi തൃശ്ശൂരെ എടുക്കുമോ അതോ വീണ്ടും പരാജയപ്പെടാനാണോ സാധ്യത? ഇതെല്ലാം പറയുമ്പോഴും എനിക്ക് തോന്നുന്ന ഒരു കാര്യം, Suresh Gopi ഈ ഒരു രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. ഇപ്പം പ്രജകളെ സഹായിക്കാനൊന്നും രാഷ്ട്രീയത്തിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. പ്രത്യേകിച്ചും ഇദ്ദേഹം ചെലവഴിക്കുന്നത് മൊത്തം ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നാണ്. അതായത് രാഷ്ട്രീയക്കാരുടെ കയ്യിൽ നിന്നോ അല്ല മറ്റുള്ളവരുടെ കയ്യിൽ നിന്നോ ഒന്നുമല്ല, അദ്ദേഹത്തിന് കിട്ടുന്നതിന്റെ ഒരു പങ്കാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് കിട്ടുന്നതിൽ ഒരുപാട് ശതമാനമാണ് ഈ പാവങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്.
നമ്മള് ചോദിക്കുന്നത് സ്വന്തം ഇഷ്ടത്തിന് നമ്മുടെ കാര്യം ചോദിക്കണു.
എനിക്കതിന് മറുപടി പറയാനൊക്കത്തില്ല.
അവരോട് ഇവരോട് പറഞ്ഞാൽ അവർ സഹായം തരില്ല സാറേ.
എനിക്ക് മറുപടി പറയാനൊക്കത്തില്ല.
ഇവിടെ പറയുന്നുണ്ട് അവരോട് ഇവരോടൊന്നും പറഞ്ഞാൽ അയാൾക്കൊന്നും കിട്ടില്ല എന്ന്. രാഷ്ട്രീയക്കാരോടൊന്നും പറഞ്ഞാൽ ഒരു പ്രയോജനവുമില്ല. അതുകൊണ്ടാണല്ലോ Suresh ഗോപിനെ കാണുമ്പോഴേക്ക് ആളുകളൊക്കെ ഓടിക്കൂടുകയും അവരുടെ വിഷമങ്ങൾ പറയുകയും സഹായം അഭ്യർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നത്.
ശരി.
അല്ലല്ല, കുഴപ്പമില്ല.
വേറൊന്ന് പറയാം, എവിടെ? രാജഗിരിയിലാണോ?
ആ, അവിടെ ചെയ്യാൻ അവിടെ 1000.
അവിടെ നിങ്ങൾ ആ 10,000 രൂപ ചെലവാക്കണം. ഞാൻ അവിടെ വിളിച്ച് പറയാം, നിങ്ങൾ ആ കാശേ ചെലവാക്കണം.
ഇത്ര നല്ല മനസ്സുണ്ടായിട്ടും മനുഷ്യത്വമുണ്ടായിട്ടും നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ ഇദ്ദേഹം പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇദ്ദേഹം തിരഞ്ഞെടുത്തൊരു രാഷ്ട്രീയം ഒരു പക്ഷേ അധികം മലയാളികൾക്കും താല്പര്യമില്ലാത്തൊരു രാഷ്ട്രീയമായതുകൊണ്ടാവാം ഇത്രയും നല്ലൊരു മനുഷ്യനായിട്ട് കൂടി ഇദ്ദേഹത്തിന് രണ്ട് പ്രാവശ്യവും തോറ്റുപോകേണ്ടതായിട്ട് വന്നത്. എന്തായാലും ഇത്തവണ പ്രേക്ഷകർ പറയൂ, Suresh Gopi തൃശ്ശൂർ എടുക്കുമോ? തൃശ്ശൂർ എടുക്കുമെങ്കിൽ അത് എത്ര ഭൂരിപക്ഷത്തിനായിരിക്കും? അതല്ലെങ്കിൽ തോറ്റുപോകുമോ? തോറ്റുപോകുമെങ്കിൽ പോകാനുള്ള കാരണം എന്തായിരിക്കും? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മുടെ Mazhavil Media കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇതിന് ഫേസ്ബുക്കിലോ അതോ ഇൻസ്റ്റാഗ്രാമിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത്.